കൗമാര ചാഞ്ചല്യങ്ങൾ വിട്ട് പെൺകുട്ടി സ്ത്രീയാവുന്നത് യൗവനത്തിലാണ്. വിവാഹം, ഗർഭധാരണം, മാതൃത്വം തുടങ്ങിയ ശാരീരികമായും മാനസികമായും ഏറെ മാറ്റങ്ങൾക്ക് യുവതികൾ സാക്ഷിയാകുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ ശരീരവും മനസ്സും ചിട്ടയോടെ പരിപാലിക്കേണ്ടതും പരിരക്ഷിക്കേണ്ടതും ഈ കാലത്താണ്. പതിനെട്ട് വയസ്സ് തുടങ്ങി നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം യൗവനമായി കണക്കാക്കാം. ഈ കാലഘട്ടത്തിൽ പ്രധാനമായും യുവതികൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് വിവാഹം, ലൈംഗിക ജീവിതം, പ്രസവം മുതലായവ. വിവാഹ കാര്യത്തിൽ ഏറ്റവും പ്രധാനമായ ഒന്നാണ് വിവാഹപ്രായം. പെൺകുട്ടികളുടെ വിവാഹപ്രായം കുറഞ്ഞത് ഇരുപത്തിയൊന്ന് വയസ്സായി നിയമപ്രകാരം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തിൽ മാനസികമായും ശാരീരികമായും അവളുടെ വളർച്ച പൂർണ്ണതയിലെത്തിയിട്ടുണ്ടാകില്ല. ശരീരത്തിലെ എല്ലുകൾ, പ്രത്യേകിച്ച് അരക്കെട്ടിലെ എല്ലുകൾ പൂർണ്ണമായി വളർച്ച പ്രാപിക്കുന്നത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴാണ്. ഇതിനു മുമ്പുള്ള ഗർഭധാരണം പ്രസവ സമയത്ത് പല വൈഷമ്യങ്ങൾക്കും കാരണമാകുന്നു. ആയതിനാൽ വിവാഹത്തിനും ഗർഭം ധരിക്കുന്നതിനും ഉത്തമ പ്രായം ഇരുപത്തിരണ്ടിനും ഇരുപത്തിയഞ്ചിനും മധ്യേയാണ്. വിവാഹം, കുടുംബജീവിതം തുടങ്ങിയ സാമൂഹിക വ്യവസ്ഥിതികളിൽ കൂടിയാണ് മനുഷ്യൻ വംശവർദ്ധനയ്ക്ക് തിരഞ്ഞെടുത്തിട്ടുള്ള മാർഗം. നമ്മുടെ സമുദായത്തിൽ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് മാതാപിതാക്കളും ബന്ധുജനങ്ങളുമാണെങ്കിലും ഭാവിയിൽ പരസ്പരം സഹകരിച്ചും ആശ്രയിച്ചും ജീവിക്കേണ്ട ദമ്പതികളാണ് അവസാന തീരുമാനമെടുക്കേണ്ടത്. വിവാഹമെന്നത് കേവലം ഒരു ചടങ്ങ് മാത്രമല്ല. തുടർന്നുള്ള കാലഘട്ടത്തിൽ ദമ്പതികൾക്ക് ചില കാര്യങ്ങളിൽ അന്നുവരെ ഇല്ലാതിരുന്ന സ്വാതന്ത്ര്യവും അംഗീകാരവും കിട്ടുന്നു. കൂടാതെ പുതിയ ചില ചുമതലകൾ അവരിൽ വന്നു ചേരുകയും ചെയ്യുന്നു. പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതേറെ പ്രസക്തവുമാണ്. അതിനാൽ തന്നെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി സ്വന്തമായി ഒരു തൊഴിൽ സമ്പാദിച്ചതിനു ശേഷം മാത്രം വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക. വിവാഹ ജീവിതത്തിന് സ്ത്രീയുടെ ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും പ്രാധാന്യമുള്ളതുകൊണ്ട് ഭാവി വരനെ തിരഞ്ഞെടുക്കുന്നതിൽ സ്വന്തം താല്പര്യങ്ങൾ കഴിയുന്നതും മുറുകെ പിടിക്കാൻ തന്നെ പെൺകുട്ടികൾ ശ്രമിക്കണം. വരൻ്റെ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ, സൗന്ദര്യം, കുടുംബ പശ്ചാത്തലം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തമായ ധാരണയും ഉണ്ടായിരിക്കണം. അതുപോലെ അയാൾക്ക് എന്തെങ്കിലും ദുശ്ശീലമുണ്ടെങ്കിൽ അതുമായി എത്രത്തോളം പൊരുത്തപ്പെടാൻ കഴിയുമെന്നും സ്വയം വിലയിരുത്തണം. വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടിയും പെൺകുട്ടിയും വല്ലപ്പോഴുമൊക്കെ കാണുന്നതും ഫോണിലൂടെ സംസാരിക്കുന്നതുമൊക്കെ നല്ലതാണ്. എല്ലാത്തിനും ഒരു സ്വയം നിയന്ത്രണം പാലിക്കണമെന്നേയുള്ളൂ. അതുപോലെ ഭാവി വരൻ്റെ വീട്ടുകാരുമായും പെൺകുട്ടി കുറച്ചൊക്കെ ഇടപെടുന്നത് നല്ലതാണ്. വിവാഹാനന്തരം പുതിയ വീട്ടിൽ കൂടുതൽ സ്വാഭാവികമായി ഇടപെടാൻ ഇത് സഹായിക്കും.
ഭർതൃഭവനത്തിലെ പുതിയ സാഹചര്യവുമായി ഇഴുകിച്ചേരാൻ നവവധുവിന് കഴിയണം. സ്വന്തം വീട്ടിൽ അനുഭവിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായ സൗകര്യങ്ങളാവും അവിടെ ഉണ്ടാകുക. അതുകൊണ്ട് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്ന മനസ്സുമായി മാത്രമേ പുതിയ വീട്ടിൽ കടക്കാവൂ. ഭാര്യ, മരുമകൾ, നാത്തൂൻ തുടങ്ങിയ പുതിയ സ്ഥാനങ്ങളിലുണ്ടാകുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവുകയും അതിനുള്ള ആത്മവിശ്വാസമുണ്ടാവുകയും വേണം. സത്യസന്ധത, ക്ഷമ, സഹനശക്തി, ആത്മവിശ്വാസം, അന്യരെ അംഗീകരിക്കാനുള്ള മനസ്സ് എന്നീ ഗുണങ്ങളുള്ള ഒരു യുവതിക്ക് ഏതു സാഹചര്യത്തിലും എളുപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. സന്തുഷ്ട കുടുംബജീവിതത്തിന് പത്ത് കൽപ്പനകൾ. അവസരത്തിനൊത്ത് പെരുമാറ്റം. ദമ്പതികളിൽ ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ മറ്റേയാൾ നിശബ്ദത പാലിക്കുന്നതാവും ഉചിതം. കുറച്ചു കഴിഞ്ഞ് സമാധാനപരമായ അന്തരീക്ഷത്തിൽ കാര്യമെന്തെന്ന് ചോദിച്ചറിയുക. പ്രശ്നം സ്പഷ്ടമാക്കുക. പ്രശ്നകാരണത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക. അത് പറയുന്നതിനിടെ മറ്റു കാര്യങ്ങൾ അനാവശ്യമായി പരാമർശിക്കരുത്. ഭാവിയിൽ അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. പരസ്പര സ്നേഹത്തെയും വിശ്വാസത്തെയും അത് ബാധിക്കും. നല്ലൊരു ശ്രോതാവാകുക. പങ്കാളിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള മാനസികാവസ്ഥ ദാമ്പത്യ ഭദ്രതയ്ക്ക് അത്യാവശ്യമാണ്. പങ്കാളി സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി പറയുകയോ കേൾക്കാതിരിക്കുകയോ ചെയ്യരുത്. ഇത്തരം സന്ദർഭങ്ങളിൽ യാതൊരുവിധ എതിർപ്പുകളും പ്രകടിപ്പിക്കുകയും ചെയ്യരുത്. മനസ്സിലാക്കാൻ ശ്രമിക്കുക. പങ്കാളി പറയുന്നത് എന്താണെന്ന് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കൂടാതെ പങ്കാളി ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെ സ്വന്തം കാഴ്ചപ്പാടിലൂടെ അളക്കാൻ ശ്രമിക്കുകയും അരുത്. പങ്കാളിയുടെ മാനസികാവസ്ഥ അറിയാൻ മാറി നിന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തി അത് തിരുത്താനുള്ള ഉത്തരവാദിത്തം ഭാര്യയ്ക്കും ഭർത്താവിനുമുണ്ട്. വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. പിണക്കമുണ്ടാകുമ്പോൾ നേരത്തെ അതൃപ്തി തോന്നിയ കാര്യങ്ങൾ കൂടി പ്രകടിപ്പിക്കാനുള്ള പ്രവണത കൂടും. സന്ദർഭത്തിന് യോജിച്ചതല്ലെങ്കിൽ അക്കാര്യങ്ങൾ വിട്ടുകളയാൻ മടിക്കരുത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവസാനമില്ലാത്ത ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി കലഹം തുടരും. തങ്ങൾക്കിടയിലെ തെറ്റിദ്ധാരണയകറ്റാൻ ആത്മാർത്ഥമായ ശ്രമമാണ് ഏറ്റവും പ്രധാനം. പങ്കാളി പിടിവാശിയിലാണെങ്കിൽ ആ പ്രശ്നത്തെക്കുറിച്ച് തുടർന്ന് സംസാരിക്കാതെയുമിരിക്കാം. താൽപ്പര്യങ്ങൾ അറിയുക. തൻ്റെ താൽപ്പര്യങ്ങളും പ്രതീക്ഷകളും പ്രകടിപ്പിക്കുവാനുള്ള അവസരം പങ്കാളിക്ക് നൽകണം. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങളും താൽപ്പര്യങ്ങളും മറ്റും നിങ്ങൾക്ക് പൂർണ്ണമായും അറിയാമെന്ന ധാരണ വേണ്ട. വളരെ സങ്കീർണമാണ് മനുഷ്യ സ്വഭാവം. അതുപോലെ തന്നെ അടിച്ചമർത്തപ്പെട്ട ആഗ്രഹങ്ങളുടെ സംഗ്രഹമാണ് ഓരോ വ്യക്തിയും. അത് പ്രകടിപ്പിക്കാനും സഫലീകരിക്കാനുമുള്ള വേദി കൂടിയാവുകയാണ് ദാമ്പത്യമെങ്കിൽ പങ്കാളിയിൽ അതുണ്ടാക്കുന്ന സന്തോഷം വലുതായിരിക്കും. പോംവഴികൾ ആരായുക. ദാമ്പത്യത്തിൽ സന്തുഷ്ടി നിറയ്ക്കാൻ സഹായകരമായ വഴികൾ അന്വേഷിച്ച് കണ്ടെത്തുക. അത്തരം മാർഗങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുക. സ്വന്തം ഇഷ്ടങ്ങളും താൽപ്പര്യങ്ങളും പങ്കാളിയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. വിശ്വാസം നിലനിർത്തുക. സുഖമായാലും ദുഃഖമായാലും പങ്കാളിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുക. പങ്കാളിക്ക് തന്നിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന തോന്നൽ പരസ്പരമുള്ള ആദരവ് കൂട്ടുകയുള്ളൂ.
തുറന്നു പറയുക. ജീവിതത്തിൽ പരസ്പരം സുതാര്യമായ നിലപാട് സ്വീകരിക്കണം. ഒരു കാര്യവും ഒളിച്ചുവെക്കാനുള്ള വേദിയല്ല ദാമ്പത്യമെന്നോർക്കുക. അഹംഭാവമരുത്. പരസ്പരം കലഹിച്ചാലും പിണങ്ങിയാലും സ്വന്തം തെറ്റ് തിരിച്ചറിയണം. ഇതിൽ ഈഗോ പ്രശ്നം വേണ്ട. തെറ്റുകൾ തിരുത്തി പരസ്പരം ക്ഷമ ചോദിക്കാനുള്ള മാനസികാവസ്ഥയുണ്ടായിരിക്കണം.